ഹലോ ഫ്രണ്ട്സ്, പ്രെറ്റി ഗ്രീൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് വീണ്ടും ഒരു clearance സെയിലാട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു clearance sale video ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നല്ല റെസ്പോൺസ് ആയിരുന്നു കസ്റ്റമറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും എന്നോട് ഒരുപാട് പ്ലാന്റ്സ് അതുണ്ടോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞിരുന്നു, clearance സെയിലാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ ചിലത് ഒന്നോ രണ്ടോ പീസ് മാത്രം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ ഈ ഇരിക്കുന്നതും അങ്ങനെ തന്നെയാണ് കേട്ടോ. വളരെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് സ്പേസിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം കേട്ടോ, വെക്കാൻ ഒരു ഇച്ചിരി സ്പേസ് കുറവുണ്ട്. അപ്പോൾ പിന്നെ ഈ ഇയറിൽ ഇനിയിപ്പോൾ ഏതായാലും ഇത് clearance sale കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുതിയ പ്ലാന്റ്സ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഇത്രയും പ്ലാന്റ്സ് നമുക്ക് ഇരിപ്പുണ്ട്. ഓരോന്നിൻ്റെ റേറ്റും കാര്യങ്ങളും പറയാം. വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ പ്ലാന്റ്സ്. ഇത്ര പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. ഇത് എല്ലാം ഒരു ഷൂട്ട് അല്ലെങ്കിൽ ഡബിൾ ഷൂട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. ഇത് ഇതിലും കൂടുതൽ ചിലപ്പോൾ പീസുകൾ ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാ പ്ലാന്റ്സും കാണിച്ചു തരാം. പറ്റി തന്നെ നമ്മുടെ എന്താ അഗ്ലോണിമയുടെ ഈ നാരോ ലീഫ് തന്നെ വെറൈറ്റി ആട്ടോ. ഇതിൽ വേറൊരു പ്ലാന്റ്സും കൂടി ഉണ്ട് കേട്ടോ, ഇച്ചിരി വ്യത്യാസമുള്ളതാണ്. രണ്ടും നാരോ ലീഫ് തന്നെയാണ്. അപ്പോൾ ഇതാണ് സൈസ് കണ്ടില്ലേ. അപ്പോൾ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ട്രീ ഫേണാണ്, എൺപത് രൂപയാണ്. പിന്നെ നമ്മുടെ ഒരു പെപ്രോമിയയുടെ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. പെപ്രോമിയയുടെ പഴയ ഒരു ടൈപ്പാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. അടുത്ത ഇതാ ഒരു അഗ്ലോണിമയുടെ തന്നെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ അഗ്ലോണിമയുടെ ഇതാ വേറൊരു വെറൈറ്റിയാണ്. ഇത് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കലാത്തിയുടെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൽ ഇത് സിംഗിൾ ഷൂട്ട് എടുക്കുക, അത് ഡബിൾ ഷൂട്ട് ഉണ്ട് കേട്ടോ. ഇതിൽ റേറ്റ് വരുന്നത് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റമ്പത്. പിന്നെ നമ്മുടെ ഫിലഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇത് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഇത് ഫിലഡെൻഡ്രോണാണ്, എൺപതാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഒരു കലാത്തിയ ടൈപ്പാണ് കേട്ടോ. ഇത് ഇച്ചിരി ഒന്ന് രണ്ട് മൂന്ന് ഷൂട്ട്സ് ഉണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. പിന്നെ ഒരു അഗ്ലോണിമ ആണ് മുപ്പത്. പിന്നെ ഇതാ ഇത് നമ്മളെ പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെയാണ്. പിന്നെ റേറ്റ് വരുന്നത് ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി എടുത്താണ്. പർച്ചേസ് ചെയ്യണമെങ്കിൽ ചെയ്യും ചെയ്യാം കേട്ടോ. ഇത് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. ഇത് നമ്മുടെ പിങ്ക് അറോറയുടെ എന്താ ഒരു പ്ലാന്റും കൂടി ഉണ്ട് കേട്ടോ. ഇത് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചൈന ഡോൾ ഒരു മൂന്ന് പ്ലാന്റ് ഉണ്ട്, അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് മുപ്പത്, ഞാൻ മുമ്പ് കാണിച്ചിരുന്നു മുപ്പത് രൂപ. ഇത് നമ്മളെ കലേഡിയത്തിൻ്റെയാണ്, വലിയ പ്ലാന്റ് ആവില്ലേ അതാണ് കേട്ടോ. സോറി, അലോക്കേഷ്യയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് എഴുപത് രൂപ കേട്ടോ.
അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മുടെ കലേഡിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. റെഡ് വരുന്നത് ഇത് അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഒരു കലാത്തിയാണ്. ഇത് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇതും ഒരു കലാത്തിയാണ് കേട്ടോ. ഇത് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇത് രണ്ട് മൂന്ന് ഷൂട്ടുണ്ട് കേട്ടോ. കുഞ്ഞു പ്ലാന്റ് ആണെന്നുള്ളൂ, പക്ഷേ രണ്ട് മൂന്ന് ഷൂട്ടുണ്ട്. പിന്നെ പീക്കോക്കിൻ്റെ ഒരു കുഞ്ഞു സൈസ് വരുന്നുണ്ട്. എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ സിങ്കോണിയത്തിൻ്റെ ഒരു രണ്ട് മൂന്നാല് പ്ലാന്റ് ഉണ്ട് കേട്ടോ. സിങ്കോണിയത്തിൻ്റെ പിങ്ക് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ സിങ്കോണിയത്തിൻ്റെ നാരോ വരുന്നത് കേട്ടോ, ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ബോക്സറിൻ്റെ ഒരു കുഞ്ഞു പ്ലാന്റ് ഉണ്ട്, അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടേതാ ഒരു കലാത്തി തന്നെയാണ് കേട്ടോ. ഇത് യെല്ലോ ഫ്യൂഷനാണ്. ഇത് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. പിന്നെ ഈ അഗ്ലോണിമ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ കലാത്തിയുടേതാ ഈ ഒരു ടൈപ്പ് വരുന്നുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. ലോ ലോറ പെറ്റല അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഒരു ബിഗോണിയ വരുന്നുണ്ട്, അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ആ പിന്നെ ഇതാ ഇത് നമ്മളെ പിങ്ക് ലിപ്സ്റ്റിക് ആട്ടോ, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഒരു കലാത്തിയാണത്. ഇത് അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പ്ലാന്റ്സ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും കോൺടാക്ട് ചെയ്തോളൂ. അത്യാവശ്യം ഇതാ ഇത്രയേ ഉള്ളൂ പ്ലാന്റ്സ്. അധികം ഷൂട്ട്സ് ഒന്നുമില്ല, ചിലത് ഒന്നോ രണ്ടോ പ്ലാന്റ്സ് കാണും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. നമ്മളെ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. Thank you.